ചക്ക തിന്ന് ഇനി ആരും ചക്കക്കുരു വലിച്ചെറിയല്ലേ. ദാ ചക്കക്കുരു വെച്ചിട്ട് ഇന്ന് നമ്മൾ നല്ല അടിപൊളി മൊരിഞ്ഞ കട്ട്ലേറ്റാണ് കേട്ടോ റെഡിയാക്കുന്നത്. ചിക്കനും വേണ്ട, ബീഫൊന്നും വേണ്ട, നല്ല ഉഗ്രൻ ടേസ്റ്റാണ്. ഒരൊറ്റ തവണ ചെയ്താൽ ഇനി നമ്മളാരും ചക്കക്കുരു വലിച്ചെറിയൂല. അപ്പോൾ ദാ ഞാൻ കുറച്ച് കൂടുതൽ തന്നെ ചക്കക്കുരു എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ എത്രത്തോളം ആൾക്കാരുണ്ടോ അതിനനുസരിച്ച് ചക്കക്കുരുവിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടിക്കോളൂ. ഒന്നും രണ്ടുമിലൊന്നും നിൽക്കൂല, കഴിച്ചുകൊണ്ടേയിരിക്കും. നല്ല രുചിയാണ്. ആദ്യം നമുക്ക് ചക്കക്കുരു നന്നായിട്ടൊന്ന് കഴുകാം. എന്നിട്ട് തൊലിയോട് കൂടിയിട്ട് നേരെ കുക്കറിലൊന്ന് ഇട്ട് കൊടുക്കുക. ഒരു ഇച്ചിരി വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു ചക്കക്കുരു ഒരു മൂന്ന് വിസിലടിച്ചോട്ടെ കേട്ടോ. അപ്പോഴേക്കും തന്നെ ഈ പുറമേയുള്ള ഈ വെളുത്ത ഒരു തൊലി ഉണ്ടല്ലോ, നല്ല കട്ടിയുള്ള ഭാഗം, പൊതുവെ നമുക്ക് എല്ലാവർക്കും അത് കളയാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടാലേ, കൈയൊക്കെ മുറിയാവും. എന്നാൽ കത്തിയില്ലാതെ ഇനി നമുക്ക് കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പൊളിച്ച് കളഞ്ഞെടുത്താൽ മാത്രം മതിയാകും. ഒരു മൂന്ന് വിസിലൊന്ന് അടുപ്പിച്ചോളൂ കേട്ടോ. അപ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ ആ തൊലിയൊക്കെ ഒന്ന് ഇങ്ങനെ വിണ്ട് കീറി പൊളിഞ്ഞ് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ തുറന്ന് നോക്കുമ്പോൾ കണ്ടല്ലോ, തൊലിയൊക്കെ നന്നായിട്ട് നല്ല രീതിയിൽ തന്നെ വിണ്ട് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി കത്തിയുടെ ഒന്നും ആവശ്യമില്ല, കൈ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് പിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ഈ ഒരു വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ റമദാൻ മാസമാണ്, നമുക്കെല്ലാവർക്കും കട്ട്ലേറ്റ് ഒത്തിരി ഇഷ്ടമാണ്. എന്നും ചിക്കനും ബീഫും വെച്ചുണ്ടാക്കുമ്പോൾ ചിലപ്പോഴൊക്കെ നമുക്ക് മടുപ്പ് കാരണം ചിലപ്പോൾ കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവും. ആ ഒരു സമയത്തൊക്കെ നമ്മളെ മക്കളെ മുഷിപ്പിക്കാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ നമുക്ക് റെഡിയാക്കിക്കൂടെ? സിമ്പിളാണ് കേട്ടോ. സിമ്പിളായിട്ട് കുറച്ച് ചക്കക്കുരു ഇങ്ങനെ പുഴുങ്ങിയാൽ മതി, ബാക്കിയൊക്കെ ടപ്പ ടപ്പേ എന്ന് പറഞ്ഞ മാതിരി പെട്ടെന്ന് കഴിയും. അപ്പോൾ അതാ ഇതുപോലെ നമുക്ക് കിട്ടും. ഇതിൻ്റെ ഈ ഒരു പുറമേയുള്ള ഒരു ബ്രൗൺ കളർ ഉണ്ടല്ലോ, അതൊന്നും കളഞ്ഞു കൊടുക്കണ്ട. കാരണം ഇതിലൊക്കെ ഒത്തിരി വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. പലരും ചക്കക്കുരുവിനെ പലതും പറഞ്ഞ് കളിയാക്കും. പക്ഷേ അതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് ഇവർക്ക് അറിയാത്തതുകൊണ്ടാണ് കേട്ടോ അതങ്ങനെയൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ ക്യാൻസർ കോശങ്ങളെ തടയാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചക്കക്കുരുവിൽ ഈ ഒരു പുറമേയുള്ള ഒരു കാപ്പി കളറുണ്ടല്ലോ, ഇവിടെയാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതൊന്നും കത്തി വെച്ചിട്ട് വരണ്ടി കളയണ്ട. ഇതോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ ഫുഡായാലും ഇനിയിപ്പോൾ കറികളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലും അത് കളയാതെ തന്നെ ഉണ്ടാക്കാൻ നോക്കട്ടോ. അപ്പോഴേ നമുക്കതിൻ്റെ ഗുണങ്ങൾ പൂർണ്ണമായിട്ടും കിട്ടുള്ളൂ. ഇതുപോലെ തൊലിച്ചെടുക്കുക. അങ്ങനെ മുഴുവൻ ഞാനിത് അവിടെ തൊലിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. ഒത്തിരി അങ്ങ് പൊടിച്ചെടുക്കണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ കറങ്ങി കിട്ടും കേട്ടോ. നന്നായിട്ട് വെന്ത് വന്ന ചക്കക്കുരു അല്ലേ, കണ്ടല്ലോ. ഇനി ഇത് നമുക്കൊരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ചക്കക്കുരു വെച്ചിട്ട് ആരെങ്കിലും കട്ട്ലേറ്റ് ചെയ്തിട്ടുണ്ടോ? ഉണ്ടാവില്ലേ? ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും. ഇപ്പൊക്കെ ചക്കയുടെയും മാങ്ങയുടെയൊക്കെ സീസണാണല്ലേ. നോമ്പായത് കാരണം നമുക്ക് ചക്ക കൂട്ടാൻ അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പൊതുവേ മടിയാണ്. എന്തെങ്കിലും നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരു ജ്യൂസോ എന്തെങ്കിലും ഒരു കടിയൊക്കെ കിട്ടിയാൽ അത് മാത്രം മതിയാവും. എങ്കിലും നിങ്ങൾ ചക്കക്കുരുക്കെ ഉണ്ടെങ്കിൽ നോമ്പ് തുറക്കുന്ന സമയത്ത് ഈ ഒരു ഐറ്റം ഒന്ന് റെഡിയാക്കി നോക്കട്ടെ. അപ്പോൾ അതാ ചക്കക്കുരുക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ക്യാരറ്റിൻ്റെ കുഞ്ഞി കഷ്ണം, ഒരു രണ്ട് കറിവേപ്പിൻ്റെ ഇല, ഒന്നോ രണ്ടോ പച്ചമുളക്, ഒരൊറ്റ വലിയ ഉള്ളി, ഇതൊക്കെയാണ് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്.
ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. നല്ല കുനുകുനാ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ക്യാരറ്റിൻ്റെ അളവോ കാബേജൊക്കെ ചേർക്കാം. പക്ഷേ ക്യാരറ്റൊക്കെ നമുക്ക് ഒത്തിരി ചേർക്കണവർക്ക് അങ്ങനെ ചേർക്കാം, അതല്ലെങ്കിൽ ഒരൊറ്റ കഷ്ണം ചേർത്താലും മതിയാവും കേട്ടോ. ഒരു കുഞ്ഞി കഷ്ണം. എല്ലാം അരിഞ്ഞെടുക്കുമ്പോൾ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാൻ നോക്കണേ. അപ്പോൾ അതാ നമ്മളെല്ലാം ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടാതെ കുറച്ച് മല്ലിച്ചപ്പും ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. ഒപ്പം തന്നെ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിൻ്റെ ഇല അരിഞ്ഞെടുത്തു. ഇനി ഇതിലോട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള മസാല നമുക്ക് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാൻ ചൂടാക്കി അതിലോട്ട് നമുക്ക് ഒന്നര ഒരു ഒന്നര രണ്ട് ടീസ്പൂണിൻ്റെ അടുത്ത് വെളിച്ചെണ്ണ ഞാൻ ഒഴിക്കുന്നുണ്ട്. നമുക്കിതൊക്കെ ഒന്ന് സെറ്റായി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്ര വെളിച്ചെണ്ണ ചേർത്ത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ഒക്കെ ചേർത്ത് കൊടുത്താൽ മതി. അതിലോട്ട് ഞാൻ ആദ്യം ഒരു ഇത്തിരി ചെറിയ ജീരകമാണ് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നത്. ഒപ്പം തന്നെ നമ്മൾ ഒരു സവാള ഉണ്ടല്ലോ, കുഞ്ഞു സവാള ചെറുതായിട്ട് അരിഞ്ഞ് അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. ഒത്തിരി ബ്രൗൺ കളറൊന്നും ആവണ്ട, ഇതിൻ്റെ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി ഒന്ന് വാടിക്കുഴഞ്ഞ് നിന്നാൽ മാത്രം മതി. ഒപ്പം തന്നെ ഇതിലോട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ തന്നെ നമ്മൾ പച്ചമുളകൊക്കെ ചേർത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഒത്തിരി അങ്ങ് വാടിക്കുഴഞ്ഞ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇത് നമ്മൾ ഫ്രൈ ചെയ്യുന്നതോട് കൂടി നല്ല രീതിയിൽ തന്നെ ഇത് വെന്ത് വരും. ഒപ്പം ഞാനിവിടെ കുറച്ച് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കുകയാണ്. ഒപ്പം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന കറിവേപ്പിൻ്റെ ഇല, പിന്നെ പച്ചമുളക്, ഇവയെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഒത്തിരി തീ കൂട്ടി വെക്കണ്ട, കുറഞ്ഞ തീയിൽ തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക ആദ്യം. പിന്നെ ഇതിലോട്ടുള്ള മസാലപ്പൊടികളൊന്ന് ചേർക്കുക. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരിത്തിരി കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒത്തിരി മസാലയൊന്നും ഞാനിവിടെ ചേർക്കുന്നില്ല. നോമ്പൊക്കെ തുറക്കുന്ന സമയത്ത് ഒരുപാട് എരിവുണ്ടായാൽ നമ്മളെ വയറിനത് വല്ലാത്ത ബുദ്ധിമുട്ടാവും. പിന്നെ ഞാനത് അര ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, അതല്ലെങ്കിൽ ചിക്കൻ മസാല, ഒരു നുള്ള് ഈ ഒരു മസാലയോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സാക്കിയെടുക്കാം. ഇപ്പോൾ ചക്കക്കുരുക്കെ എവിടെയെങ്കിലും മൂലൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കഴുകിയെടുത്ത് പെട്ടെന്ന് തന്നെ കുക്കറിലിട്ടോളൂ. നാളെ നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മൾ അടിപൊളി വിഭവം ഈ ഒരു ചക്കക്കുരു കൊണ്ടുള്ള ഈ ഒരു കട്ട്ലേറ്റ് തന്നെ ആവട്ടെ കേട്ടോ. ഇന്നിപ്പോൾ ചക്കക്കുരു വെച്ചിട്ടാണ് ചെയ്തതെന്നൊന്നും ഒട്ടും പറയൂല, അത്ര ടേസ്റ്റാണ്. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇട്ട് കൊടുത്തിട്ടൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ, ഉപ്പുണ്ടോ. നോമ്പ് നോറ്റുകൊണ്ട് ചെക്ക് ചെയ്യാൻ പറ്റൂല, എന്നാലും നമുക്കൊരു കമ്മട്ടുണ്ടാവില്ലല്ലേ, അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുത്തോളൂ. ഇനി ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ്, ഇതാ മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒന്ന് രണ്ട് ഉരുളക്കിഴങ്ങ് ഒന്ന് പുഴുങ്ങിയെടുത്തോളൂ കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇതിക്ക് ചേർക്കുമ്പോൾ നല്ല രുചിയാണ്. ഉരുളക്കിഴങ്ങ് ഉണ്ടാകുമ്പോഴേ നമുക്ക് നല്ല രീതിയിൽ തന്നെ റൗണ്ട് ഷേപ്പായിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാനിതാ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഈ ഉടച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് നേരെ ഈ ഒരു മിക്സിയിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്.
ഒപ്പം തന്നെ നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വേവിച്ച് മിക്സിൻ്റെ ജാറിൽ നന്നായിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ള ചക്കക്കുരു കൂടി ഈ ഒരു സമയത്ത് ചേർക്കാം. കറക്റ്റായിരിക്കും കേട്ടോ നമ്മുടെ മസാലയൊക്കെ കിഴങ്ങൾക്കും ചക്കക്കുരുക്കൊക്കെ ആവശ്യത്തിന്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ അത് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. എങ്കിലേ ഒരു മസാലയ്ക്ക് എല്ലായിടത്തേക്കും ഒരുപോലെ എത്തിക്കിട്ടുള്ളൂ. ഉരുളങ്കിഴങ്ങ് എന്തായാലും ചേർക്കണം കേട്ടോ, എങ്കിലേ നമുക്ക് ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. നന്നായിട്ട് തന്നെ മിക്സിൻ്റെ ജാറിലൊക്കെ ഉള്ളത് കൈ വെച്ചിട്ട് പതുക്കെ ഒന്ന് എടുത്ത് കൊടുക്കുക. നന്നായിട്ട് ഇങ്ങനെ നല്ലതായിട്ട് വെന്തതല്ലേ, അപ്പോൾ നമ്മൾ ഒരു ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുമ്പോഴേക്കും തന്നെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. എന്നിട്ട് ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ നല്ല രീതിയിൽ മസാലകളൊക്കെ വെച്ചിട്ട് മിക്സാക്കുക. ചിലർക്ക് ഈ എരിവിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ കൈ അയൽ അയലിലും എരിവൊക്കെ വരും. അങ്ങനെയുള്ളവർ കയ്യിലൊരു കവറൊക്കെ ഇടുക, അല്ലെങ്കിൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ചെയ്യുക കേട്ടോ. സ്പൂൺ കൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തോണ്ടി തോണ്ടിയിരുന്നാൽ ആ മസാലയൊന്നും എല്ലായിടത്തേക്കും ഒരുപോലെ എത്തിക്കിട്ടൂല. അപ്പം അതിൻ്റെ പേരിലാണ് ഞാനിവിടെ കൈ വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ പരിപാടി. നല്ല രീതിയിൽ തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പ്ലേറ്റ് എടുത്താട്ടെ. എന്നിട്ട് നമുക്ക് ഓരോന്നും കട്ട്ലേറ്റിൻ്റെ രൂപത്തിലൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് റൗണ്ട് ഷേപ്പിലാക്കി എടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ കയ്യിലൊരു ഇത്തിരി ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ കൈ പച്ചവെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കാം. കട്ട്ലറ്റിന് എത്രത്തോളം വലിപ്പം വേണോ അതിനനുസരിച്ച് ദാ ഇതുപോലെ സിമ്പിളല്ല പരിപാടി, ദാ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല രുചിയാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്. ചക്കക്കുരു എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ മുടിക്കും കണ്ണിനും ഒക്കെ ഒത്തിരി ആരോഗ്യഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട് ചക്കക്കുരുവിൽ. അതുപോലെ തന്നെ ചക്കക്കുരു കൊണ്ട് എന്തുണ്ടാക്കിയാലും ഇനിയിപ്പോൾ ചക്കക്കുരു മിൽക്ക് ഷേക്കൊക്കെ റെഡിയാക്കല്ലേ, ആ ഷേക്കൊക്കെ നല്ല ടേസ്റ്റാണ്. താല്പര്യമുള്ളവർക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ ചക്കക്കുരു ഉള്ളതല്ലേ, പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് അങ്ങനെയൊന്നും കുടിക്കാൻ നമുക്ക് തോന്നൂലല്ലേ. ഒരു നാരങ്ങ വെള്ളം പോലെയുള്ള എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ലൂസായിട്ട് കിട്ടുമ്പോഴാണ് എല്ലാവർക്കും പൊതുവേ ഇഷ്ടം. ഓരോന്നും ഇതാ ഇതുപോലെ കൈ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഉരുളകളാക്കി എടുക്കുന്നുണ്ട്. ചിലർ ഈ ഒരു ടിന്നുണ്ടല്ലോ അതിൻ്റെ അടപ്പിലൊക്കെ വെച്ചിട്ട് അമർത്തിയെടുക്കും. അതിൻ്റെയൊന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് റൗണ്ടാക്കി എടുത്താൽ മാത്രം മതി. കണ്ടല്ലോ, ഇതുപോലെ ഇത് ഫ്രൈ ചെയ്തെടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ബ്രെഡ് ക്രംസിലൊക്കെ നിന്ന് ടിപ്പ് ചെയ്തിട്ട് അങ്ങനെയും ഫ്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു കുഞ്ഞ് ബൗളിലോട്ട് ഏകദേശം ഒരു ഒരു കോഴിമുട്ട, ഒന്ന് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഈ ഒരു കോഴിമുട്ടയുടെ പകരം ഒരു അര കപ്പ് കുറച്ച് മൈദാമാവിലൊരു ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ഇത്തിരി വെള്ളമൊന്ന് കലക്കിയിട്ട്, എല്ലാവർക്കും അറിയാലോ, അങ്ങനത്തെ ഒരു മിക്സ് ഉണ്ടാക്കിയിട്ട് അതിലൊന്ന് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് ഡിപ്പ് അങ്ങനെയൊക്കെ ഒന്ന് പൊതിഞ്ഞെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ മുട്ടയെ പറ്റുന്നുള്ളവർ മുട്ടയിലെടുക്കാം. മുട്ടയിൽ ചെയ്യുമ്പോൾ ഒരു ടേസ്റ്റാണ്. അപ്പോൾ മുട്ടയുടെ മിക്സും നമ്മളെ ബ്രെഡിൻ്റെ ക്രംസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ബ്രെഡ് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഇനി ഓരോന്ന് അതാ ഇതുപോലെ മുട്ടയിലൊന്ന് ഇതുപോലെ കോട്ട് ചെയ്യുക. ഒപ്പം തന്നെ ബ്രെഡ് ക്രംസ് കൊണ്ട് ഇതാ ഇതുപോലെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് കോട്ട് ചെയ്ത് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഓരോന്നും അങ്ങനെ മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ ഇങ്ങനെ കോട്ട് ചെയ്ത് കോട്ട് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ നമ്മളിങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ ഇതിന് ഷേപ്പില്ല എന്നൊക്കെ തോന്നും. ആരും ടെൻഷൻ ആവണ്ട കേട്ടോ. നമ്മൾ ഈ ഒരു ബ്രെഡ് ക്രംസിൽ വെച്ചിട്ട് ഇങ്ങനെ തട്ടിയെടുക്കുമ്പോഴേക്കും നല്ല റൗണ്ട് ഷേപ്പായിട്ട് തന്നെ അത് കിട്ടും.
കണ്ടല്ലോ. അപ്പോൾ ഒരു കൈ വെച്ചിട്ട് നമ്മൾ മുട്ടയിൽ ഡിപ്പ് ചെയ്യുക, മറ്റേ കൈ വെച്ചിട്ട് ഇതുപോലെ ബ്രെഡ് ക്രംസ് തട്ടിയെടുക്കുക. അതല്ലെങ്കിൽ രണ്ട് കൈയിലും കൂടി നമ്മൾ ഒന്നുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ കയ്യിൽ നന്നായിട്ട് ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെയാകുമ്പോൾ വലിയൊരു കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടോ? ഇഷ്ടമാവുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരി. ഇപ്പോഴൊക്കെ എപ്പോഴും ചക്കക്കുരു നമ്മളൊക്കെ വീടുകളിൽ ഉണ്ടാവില്ലേ? ചക്കക്കൂട്ടാനും കറികളും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ ഇപ്പോൾ പറ്റിയ സമയമല്ല നമുക്ക്. അപ്പോൾ കുരു ആരും വലിച്ചെറിയണ്ട. ഈ ഒരു ആരോഗ്യ ഗുണമുള്ള നല്ല അടിപൊളി കട്ട്ലേറ്റൊക്കെ റെഡിയാക്കിക്കോളൂ. ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞാൽ ചക്കക്കുരു എവിടെയുള്ള വെച്ചാൽ അവിടെ പോയി കൊണ്ടുവരും കേട്ടോ. ഒരുപാട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ പറയാനുണ്ട്, പക്ഷേ നമ്മളെ വീഡിയോന്റെ ലെങ്ത്ത് കൂടി പോകും. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ കുറച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ബ്രെഡ് ക്രംസിൽ വെച്ചിട്ട് ജസ്റ്റ് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, വേറെ ഒന്നിനുമല്ല. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ ആ ഒരു ബ്രെഡിൻ്റെ പൊടി ഉണ്ടല്ലോ, എണ്ണയിലോട്ട് അങ്ങ് പോയിട്ട് എണ്ണ കറുപ്പ് കളർ അങ്ങനെയൊന്നും ആവില്ല, ക്രംസ് അങ്ങനെ പരന്ന് പിടിക്കൊന്നുമില്ല. നല്ല അടിപൊളി സെറ്റായിട്ട് നല്ല ഫ്രൈ ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ദാ എല്ലാം ഞാൻ പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല റൗണ്ട് ഷേപ്പിലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാൻ ചൂടാക്കി അതിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ ഏതാ നമ്മുടെ കയ്യിലുള്ളത് വെച്ചാൽ ഉള്ളത് എടുത്തോളൂ കേട്ടോ. എന്നിട്ട് എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൻ്റെ ഇടയിൽ വെച്ചിട്ടാണ് ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഒട്ടും നിങ്ങൾ തീ കുറച്ച് അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഉൾവശത്തൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്തിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ തീ കുറച്ച് വെച്ച് ഇങ്ങനെ ആകും പോലെ ഇങ്ങനെ ഓരോന്നോരോന്ന് പൊരിച്ചെടുക്കുമ്പോൾ ഈ എണ്ണയൊക്കെ നന്നായിട്ട് കുടിക്കും, പിന്നെ ഒന്നിനും പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിച്ചോളൂ കേട്ടോ. ഹൈ ഫ്ലെയിമിൻ്റെയും അതുപോലെ തന്നെ മീഡിയം ഫ്ലെയിമിൻ്റെയും ഇടയിൽ വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇത് കോരി മാറ്റാം എന്ന് കരുതിയിട്ട് കളറ് പെട്ടെന്ന് കറുപ്പ് കളറാവും. അപ്പോൾ ചേഞ്ച് ആവാതെ നോക്കണേ. കണ്ടല്ലോ, അടിപൊളി സെറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ തുറക്കുന്ന സമയത്തേ പത്തിരിയും ചിക്കൻ കറിയും അതിൻ്റെ കൂടെ ഇതുപോലൊരു കട്ട്ലേറ്റൊക്കെ ഉണ്ടായാൽ അടിപൊളിയായിരിക്കും. ഇതിപ്പോൾ ചക്കക്കുരു കൊണ്ട് ഉണ്ടാക്കിയെന്ന് ഒരിക്കലും പറയില്ല കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചിക്കൻ ഉണ്ടോ? എന്നാൽ കുറച്ച് ചിക്കനും കൂടി ഇതിലേക്കൊന്ന് ക്രഷ് ചെയ്തിട്ടോളൂ, സൂപ്പറാവില്ലേ? നല്ല ടേസ്റ്റിയാണ്, ഒപ്പം നല്ല ഹെൽത്തി ആവും. പിന്നെ എണ്ണയിലും പൊരിക്കുന്ന പലഹാരങ്ങളൊന്നും ഹെൽത്തി അല്ല പൊതുവേ, എങ്കിലും ചക്കക്കുരു ആയതുകൊണ്ട് അതിലുള്ള ആരോഗ്യഗുണങ്ങളൊക്കെ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അത് നമ്മൾ മുട്ടയിൽ ഡിപ്പ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ പതപതായി വരുന്നത് കേട്ടോ. കുഴപ്പമില്ല, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് കോരി മാറ്റാം. അങ്ങനെ മുഴുവൻ കട്ട്ലേറ്റും നമ്മളിതാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിതാ ഒരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. കണ്ടോ, എണ്ണയോ കാര്യങ്ങളൊന്നുമില്ല, നല്ല സൂപ്പറായിട്ട് നല്ല അങ്ങനെ ഡ്രൈ ആയിട്ടാണ് കേട്ടോ ഓരോ കട്ട്ലേറ്റും നമുക്ക് കിട്ടുക. അതാണ് ഞാൻ പറഞ്ഞത്, ഫസ്റ്റ് തന്നെ നമ്മളിങ്ങനെ എണ്ണ അങ്ങനെ അല്ല തീ വളരെ കുറച്ച് വെച്ച് പൊരിച്ചെടുക്കുകയാണെങ്കിൽ എണ്ണയൊക്കെ കുടിക്കും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ ഹൈ ഫ്ലെയിമിൻ്റെ ഒക്കെ ഇടയിൽ വെച്ചിട്ട് നല്ല പെട്ടെന്ന് പെട്ടെന്ന് കോരി മാറ്റുക. നോമ്പ് തുറക്കുന്ന സമയത്ത് ഇത് ഒന്നൊന്നും കിട്ടിയാൽ നമുക്ക് തികയൂല, ഒരു മൂന്നാലിനെയും തട്ടും നമ്മൾ കേട്ടോ. നല്ല രുചിയാണ്, കുട്ടികൾക്കും മുതിർന്നവർക്കൊന്നും അറിയില്ല ഇത് ചക്കക്കുരു വെച്ചിട്ടാണ് ചെയ്തതെന്ന്. ഇനി ഒന്നുകൂടി നിങ്ങൾക്ക് ടേസ്റ്റി ആക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ക്രഷ് ചെയ്തിട്ട് കൊടുത്തോളൂ. ഇനിയിപ്പോൾ കറിയിലെ ചിക്കൻ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇതിങ്ങനെ കഴിക്കാൻ നല്ല രുചി ഉണ്ടായിരുന്നു. അപ്പോൾ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.